Hey guys, I am your new tutor Rudrapratap Varma. ക്ലാസ്സിൽ ഒന്നാകെ നോക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനമായപ്പോൾ അവന്റെ നോട്ടം ദച്ചുവിൽ തന്നെ തറഞ്ഞു നിന്നു. Hey, what happen to you? Anything problem? കവളും വീർപ്പിച്ചു വെച്ചുകൊണ്ടുള്ള ദച്ചുവിന്റെ വിഴുങ്ങസിയുള്ള ഇരിപ്പ് കണ്ടതും ചുണ്ടിൽ തെളിഞ്ഞു വന്ന പുഞ്ചിരിയെ മറച്ചു പിടിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. എന്നാൽ പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ എന്തു പറയണമെന്നറിയാതെ അവൾ അന്തം വിട്ടുകൊണ്ട് അവിടെ ഇരുന്നതേയുള്ളൂ. മീനാക്ഷിക്കും എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. താനാണല്ലോ അവളുടെ വായിൽ അത് വെച്ചു കൊടുത്തത്. പെട്ടെന്ന് സാർ ക്ലാസ്സിലേക്ക് കയറി വരുമെന്ന് ഓർക്കാതെയാണ് താനത് വെച്ചു കൊടുത്തത്. അതാണ് അവളെ ഇപ്പോ ഇങ്ങനൊരു പ്രതിസന്ധിയിലാക്കി നിർത്തിയിരിക്കുന്നത്. അവൾ വിഷമത്തോടെ ദച്ചുവിന്റെ കയ്യിൽ മുറുക്ക പിടിച്ചു. എടോ, തന്നോടാണ് ചോദിച്ചത്, കേട്ടില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്? അപ്പോഴും മൗനമായിരിക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് കോർത്തു. അവൻ സ്വരം കടുപ്പിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചതും എന്തോ ഒരു ഓർമ്മയിൽ ഒന്നുമില്ലെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് അവൾ മുഖം കുനിച്ചിരുന്നു. ശേഷം വായിൽ കുത്തി തിരികെ വെച്ചിരുന്ന ബജി അവൾ എങ്ങനെയൊക്കെയോ ചവച്ചിറക്കി. എല്ലാവരുടെയും കണ്ണുകൾ തന്നെ നേർക്കായിരിക്കുമെന്നോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആ സമയം അവനെ നിശ്വസിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് നടന്നു വന്നു. What happen? എന്ത് പറ്റി തനിക്ക്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അവളെ അടുത്തുനിന്നൊന്ന് കാണാൻ എന്ന പോലെ അവളുടെ അരികത്തേക്ക് വന്ന് അവളോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ ഭയത്തോടെ ബെഞ്ചിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവനെ നോക്കി കാണുകയായിരുന്നു. അവളുടെ മാറി മാറി വരുന്ന ഭാവങ്ങൾ, അവളുടെ നിറയാൻ വെമ്പി നിൽക്കുന്ന നീലക്കണ്ണുകളിലേക്കും വിതുമ്പുന്ന ചുവന്ന തുടുത്ത ചുണ്ടുകളിലേക്കും ഭയത്തോടെ വിറയ്ക്കുന്ന കവിളുകളിലേക്കും ഒക്കെ അവന്റെ കണ്ണുകൾ കൊതിയോടെ സഞ്ചരിച്ചു. ഒരു നിമിഷം അവന്റെ ചുണ്ടിന്റെ കോണിലൊരു പുഞ്ചിരി വിടർന്നു. Barbie doll. ആ നിമിഷം അവന്റെ ചുണ്ടുകൾ അത് മാത്രമാണ് മന്ത്രിച്ചത്. സിറ്റ്. അവളുടെ അവസ്ഥ മനസ്സിലായതുപോലെ അവളോട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. ദിച്ചു, സോറിയടി, സാർ പെട്ടെന്ന് കയറി വരുമെന്ന് ഞാൻ ഓർത്തില്ല. അവൻ പോന്നു നോക്കി ആശ്വാസത്തോടെ ഇരുന്ന ദച്ചുവിന്റെ കൈകൾ മുറുക്ക പിടിച്ചുകൊണ്ട് വിഷമത്തോടെ പറഞ്ഞ മീനുവിനെ നോക്കി അവൾ സാരമില്ലെന്ന പോലെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവൻ ക്ലാസ്സിൽ ഫ്രണ്ടിൽ ചെന്ന് നിന്നുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി. പെൺകുട്ടികളുടെ എല്ലാം കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. ആരാധനയോ അട്രാക്ഷനോ അങ്ങനെ എന്തൊക്കെയോ ഭാവത്തിൽ അവർ അവന്റെ സൗന്ദര്യത്തെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആൺകുട്ടികളെല്ലാം അല്പം അസൂയയോടെയാണ് അവനെ നോക്കിയത്. എങ്ങനെ നോക്കാതെയിരിക്കും? തങ്ങൾ ഇത്രയും ആൺപിള്ളേർ ഇവിടെ ഇരുന്നിട്ടും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിൽ എന്ന പോലെ എല്ലാ പെൺകുട്ടികളുടെയും കണ്ണ് അവനിൽ മാത്രം തറഞ്ഞു നിൽക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കായാലും അസൂയ തോന്നും. അപ്പോ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, പേര് രുദ്രപ്രതാപ് വർമ്മ. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇവിടെ പുതിയ ആളാണ്. അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് പേര് മാത്രം പറഞ്ഞോളൂ, ബാക്കി നമുക്ക് വഴിയെ പരിചയപ്പെടാം. എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ഫ്രണ്ട് ബെഞ്ചിലെ ആദ്യം വരുന്ന കുട്ടിയൊന്ന് നോക്കിയതും അവൻ എഴുന്നേറ്റ് തന്റെ പേര് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരെ തങ്ങളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഓരോരുത്തരെ പരിചയപ്പെടുമ്പോഴും അവന്റെ കണ്ണുകൾ നിയന്ത്രണമില്ലാതെ ദച്ചിൽ തന്നെ പാറി വീണുകൊണ്ടിരുന്നു.
അപ്പോഴേക്കും അവൾ അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ കുനിഞ്ഞിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ അല്പം മുമ്പുണ്ടായ സംഭവത്തിൽ അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ ജാള്യത തോന്നിയിരുന്നു. എന്നാൽ അവളെ ആ പ്രവൃത്തിയിൽ അവന്റെ മുഖം മാറി തുടങ്ങിയിരുന്നു. പിന്നീട് ഒരു തവണ പോലും അവളുടെ കണ്ണുകൾ തന്റെ നേർക്ക് നീളുന്നില്ല എന്ന് കണ്ടതും അവന്റെ കണ്ണുകളിലേക്ക് ദേഷ്യം ഇരച്ചു കയറി. You will pay for it Daksha. അവന്റെ ചുണ്ടുകൾ ക്രൂരമായ ഭാവത്തോടെ മന്ത്രിക്കുമ്പോൾ കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിന്നു. എല്ലാരെയും പരിചയപ്പെട്ട് കഴിഞ്ഞ അവസാനം അവന്റെ കണ്ണുകൾ ലാസ്റ്റ് ബെഞ്ചിലെത്തി നിന്നു. അവിടെ ആകെ ദച്ചുവും മീനുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം മീനു എഴുന്നേറ്റെന്ന് അവളുടെ പേര് പറഞ്ഞു. ഹൈ സർ, എൻ്റെ പേര് മീനാക്ഷി. അവൾ പറഞ്ഞതും അവനൊന്ന് തലയാട്ടിക്കൊണ്ട് അവളെ ഇരിക്കാനായി കൈ കാണിച്ചു. ശേഷം ദച്ചുവിനെ നോക്കിയതും അവൾ പതിയെ തല കുലുക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നതാണ് കണ്ടത്. ദാക്ഷായണി. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പതർച്ചയോടെ പറഞ്ഞതും അവൻ ഗൗരവത്തോടെ അവളെ ഒന്ന് നോക്കി. Look at me. അതീവ ഗൗരവത്തോടെ അവൻ പറയുന്നത് കേട്ടവൾ ഭയത്തോടെ മുഖമുയർത്തി നോക്കി. അവന്റെ മുഖത്തെ കടുപ്പം കണ്ടതും അവൾ പേടിയോടെ ഉമിനീരിറക്കി. ഒരാളോട് സംസാരിക്കുമ്പോൾ തല കുനിച്ച് നിന്നുകൊണ്ടല്ല, അയാളുടെ മുഖത്ത് നോക്കി വേണം സംസാരിക്കാൻ. Did you understand? അവൻ ചോദിച്ചതും അവൾ മനസ്സിലായി എന്ന മട്ടിൽ പതിയെ തലയാട്ടി. What's your name? Dakshayani. അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവൾ വിറച്ചുകൊണ്ട് പേര് പറഞ്ഞു. അതേ നിമിഷം തന്നെ അവൻ അവളുടെ അരികിലേക്കൊരു അല്പം ചേർന്ന് നിന്നു. താൻ ഇതിനു മുൻപ് എപ്പോഴെങ്കിലും എന്നെ കണ്ടതായി ഓർക്കുന്നുണ്ടോ? അതുവരെ ഗൗരവത്തോടെ നിന്നവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ അവനെ നോക്കി. ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയത്? അവൾ ഓർത്തുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം അവൾ അല്പം മുന്നേ നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ മറന്നിരുന്നു. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ അവൾ അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. അപ്പോഴേക്കും ആ അവർ അവസാനിച്ചുകൊണ്ടുള്ള ബെല്ലടിച്ചിരുന്നു. Okay guys, see you later. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോകുമ്പോഴും അവന്റെ കണ്ണുകൾ ദച്ചുവിൽ തന്നെ പാറി വീണുകൊണ്ടിരുന്നു. ദച്ചു, നിനക്ക് സാറിനെ നേരത്തെ അറിയാമോ? അവൻ പോയി കഴിഞ്ഞതും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം വലിച്ചു വിടുന്നവളെ നോക്കി മീനു ചോദിച്ചതും അവൾ അറിയാമെന്ന പോലെ തലയാട്ടി. അത് മുൻപ് ഒരിക്കൽ ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് യാദൃശ്ചികമായി ഞാൻ സാറിനെ കണ്ടിരുന്നു. പക്ഷെ പെട്ടെന്ന് സാറിനെ ഇവിടെ കണ്ടപ്പോൾ എനിക്കാദ്യം മനസ്സിലായില്ല. ഞാൻ ചോദിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. അവൾ പറഞ്ഞു കിട്ടും മീനൊരു നെടുവീർപ്പോടെ താഴേക്ക് കൈ കൊടുത്തിരുന്നു. നീ എന്താ ആലോചിക്കുന്നത്? അവളുടെ ഇരിപ്പ് കണ്ടതും തെച്ചിയോടെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നേ, സാറിനെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഓ, സിനിമ നടന്മാരെ പോലെ ഇരിക്കുന്നു. അയാളെയും കൊതിപ്പിച്ചിട്ട് ഞാൻ അങ്ങ് കടന്നു കളഞ്ഞാലോടി. ഇരിപ്പുരുകവും പൊക്കിയും താഴ്ത്തിയും വലിയ കാര്യം പോലെ പറയുന്നവളെ കണ്ട് ദച്ചു അന്തം വിട്ടുകൊണ്ട് ഇരുന്നു പോയി. ആ, ഞാൻ ചുമ്മാ പറഞ്ഞതാ പെണ്ണേ. അവളെ ആ ഇരിപ്പ് കണ്ടതും മീനൊരു പൊട്ടിച്ചിരിയോടെ അവളെ കവിളൊന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞു.
അതേസമയം ക്ലാസ്സിൽ നിന്നിറങ്ങി സ്റ്റാഫ് റൂമിലേക്ക് നടക്കുകയെന്ന രുദ്രന്റെ മനസ്സിൽ നിറയെ ദച്ചുവിന്റെ മുഖമായിരുന്നു. ഇരു കവിളും പെരുപ്പിച്ച് പിടിച്ച് തന്നെ മിഴിച്ച കണ്ണുകളോടെ നോക്കിക്കൊണ്ടിരുന്ന അവളുടെ മുഖം ചുവന്ന ചുണ്ടുകളും നീല കണ്ണുകളും തൊടുത്ത കവിളുകളുമൊക്കെ അവന്റെ കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി. ഒരു തവണയെങ്കിലും ആ ചോരച്ചുവ പറന്ന ചുണ്ടുകൾ നുകർന്നെടുക്കാൻ കൊതി തോന്നിയതും അവൻ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു തുറന്നു. ശേഷം മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് ഗൂഢമായ പുഞ്ചിരിയോടെ അവൻ സ്റ്റാഫ് റൂമിലേക്ക് കയറി. ഓ, പെട്ടെന്നകത്തുനിന്നും ഇറങ്ങി വന്ന ഒരു പെൺകുട്ടി അവന് മേലേക്ക് വന്ന് തട്ടിയതും അവന്ന് പിന്നിലേക്ക് ആഞ്ഞു. What the? ദേഷ്യത്തോടെ മുഖമുയർത്തി നോക്കിയവൻ അവളെ രൂക്ഷമായി നോക്കി. സോറി സാർ, ഞാൻ കണ്ടില്ല. അവന്റെ മുഖഭാവം കണ്ടതും ചെറിയ പേടി തോന്നിയതും അവൾ പതിയെ പറഞ്ഞു. അതിന് മറുപടി പറയാതെ അവളെ ഒന്നുകൂടെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയതും അവൾ പതിയെ പുറത്തേക്കിറങ്ങി. അവൻ തന്നിൽ നിന്ന് മുഖം തിരിച്ച് തന്റെ സീറ്റിലേക്ക് പോയിരിക്കുന്നത് കണ്ടതും അതുവരെ അവനെ പേടിയോടെ നോക്കിയെന്നുള്ള മുഖഭാവം മാറി. മുഖത്ത് വശ്യത നിറഞ്ഞു. വല്ലാത്തൊരു ഭാവത്തിൽ അവൾ അവൻ പോയ വഴിയൊന്ന് നോക്കി നിന്നു. എന്തായി വർഷേ, സംഗതി സക്സസ് ആയോ? അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നതും കണ്ടു. തൂണിന്റെ അരികിലായി നിന്ന ഒരു പെൺകുട്ടി വേഗം അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. പിന്നെ സക്സസ് ആവാതെ ഈ വർഷം ഒരു കാര്യം വിചാരിച്ചാൽ അത് നടക്കാതെ പിന്മാറില്ലെന്ന് നിനക്കറിയില്ലേ ജൂലി? ഉം, രുദ്രപ്രതാപ് വർമ്മ അവൻ ഈ വർഷം മോഹിച്ചിട്ടുണ്ടെങ്കിൽ ഏത് മാർഗത്തിലൂടെയും അവനെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും. ജൂലി ചോദിച്ചു കേട്ട് അവൾ അഹങ്കാരത്തോടെ മറുപടി പറഞ്ഞു. ഉം, അത് പിന്നെ എനിക്കറിയില്ല വർഷ, നീ ആഗ്രഹിച്ചതുപോലെ അവരെ നിനക്ക് തന്നെ കിട്ടും. അവളുടെ വാക്കുകളെ അനുകൂലിച്ചുകൊണ്ട് ജൂലിയും പറഞ്ഞതും അവൾ പിന്തിരിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് നോക്കി വശ്യതയോടെ ഒന്ന് ചിരിച്ചു. ഇവളാണ് വർഷ നടരാജൻ, ബിസിനസ്മാനായ നടരാജന്റെയും ഹേമാംബികയുടെയും ഒരേയൊരു മകൾ. ഒറ്റ മകളായി വളർന്നതുകൊണ്ട് പണത്തിന്റെയും പെരുപ്പം കൊണ്ടും ആഗ്രഹിച്ച കാര്യങ്ങൾ യാതൊരു മുടക്കവും കൂടാതെ സാധിക്കുന്നത് കൊണ്ടും തന്നെ അവളിൽ വല്ലാത്തൊരു അഹങ്കാരം നിറഞ്ഞു നിന്നിരുന്നു. അതുപോലെ തന്നെ പണം ഇല്ലാത്തവരോടും പാവപ്പെട്ടവരോടുമൊക്കെ അവൾക്ക് എപ്പോഴും പുച്ഛം മാത്രമായിരുന്നു. ഇപ്പോഴവളുടെ മനസ്സെന്ന് പറയുന്നത് രുദ്രനാണ്. ഇന്ന് രാവിലെയാണ് അവളെ ക്ലാസ്സിൽ പഠിപ്പിക്കാനായി വന്ന രുദ്രനെ അവൾ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ അവന്റെ സൗന്ദര്യത്തിൽ അവൾ ആകൃഷ്ടയായി. എന്തു വന്നാലും അവനെ സ്വന്തമാക്കണമെന്ന മോഹം അവളുള്ളിൽ ഉദിച്ചു. അങ്ങനെ അവനെ വളയ്ക്കാനുള്ള അടവുകളുമായി ഇറങ്ങിയതാണ് പുള്ളിക്കാരി. എന്നാൽ ആ നിമിഷം അവൾ അറിഞ്ഞിരുന്നില്ല മറുവശത്ത് നിൽക്കുന്നത് രുദ്രനാണെന്ന്. തന്റെ ഉടലിനും ഉയിരിനും അവകാശിയായി തന്റെ പ്രിയപ്പെട്ടവളെ മാത്രം മനസ്സിൽ പ്രതിഷ്ഠിച്ച സംഹാരരുദ്രൻ. അവൻ തൃക്കണ്ണിൽ നിന്നും ഉതിർന്നു വീണ അഗ്നിയിൽ എരിഞ്ഞടങ്ങാൻ വിധിക്കപ്പെട്ടവളാണെന്നും അറിയാതെ അവൾ സ്വയം അഹങ്കരിച്ചു നടന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിനുള്ള ബെല്ലടിച്ച അതേ സമയം തന്നെ ദേവും കൂട്ടുകാരും ക്ലാസ്സിന് മുന്നിൽ ലാൻഡ് ചെയ്തിരുന്നു. വാവേ, അവരെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി വന്ന ദച്ചുവിനെ നോക്കിക്കൊണ്ട് ദേവ് വിളിച്ചു. ഫുഡ് കഴിക്കണ്ടേ വാവേ, ലഞ്ച് ബ്രേക്കായി, വാ നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം. ദേവ് പറഞ്ഞതും ദച്ചു ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. അപ്പോഴേക്കും മീനുവും അവർക്കരികിലേക്ക് വന്നിരുന്നു.
ദേവു ചേച്ചി, ഇതെന്റെ ഫ്രണ്ടാണ് മീനാക്ഷി, മീനെന്ന് വിളിക്കും. ആര് വിളിക്കും? ദച്ചു പറഞ്ഞു കേട്ട് ദേവ് മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് ചോദിച്ചതും അവർ ഇരുവരും അവളെ അന്തം വിട്ടുകൊണ്ട് നോക്കി നിന്നു. നിന്റെ അച്ഛൻ വിളിക്കും, ഇങ്ങോട്ട് വാടി. വെറുതെ കൊച്ചുങ്ങളെ പേടിപ്പിക്കാൻ. നിങ്ങൾ വാ കുട്ടികളെ, ഇവളിങ്ങനെ നിന്ന് പല വേഷം കെട്ടുകളും കാണിക്കും. അവളെ പ്രവൃത്തി കണ്ടതും ഹർഷി അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ടതും അവളെ നീളിച്ച് കാണിച്ചു കൊടുത്തു. കൂടുതൽ കിണിക്കല്ലേ. അവളെ ചിരി കണ്ടതും ഹർഷി അവളെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ എന്റെ ഹർഷി, അവളൊന്ന് സീനിയർ കളിച്ചതല്ലേ, നീ അത് വിട്ടേക്ക്. നിങ്ങൾ വാ കുട്ടികളെ, നമുക്ക് ക്യാനിലേക്ക് പോകാം, ഇപ്പോ ലഞ്ച് ബ്രേക്ക് കഴിയും. നയന പറഞ്ഞതും അവർ ദച്ചുവിനെയും മീനുവിനെയും ഒന്ന് നോക്കി. ശേഷം അവരെയും കൂട്ടി ക്യാനിലേക്ക് നടന്നു. ആ അങ്ങനെ ഇതാണ് നമ്മുടെ അന്നദാനപ്പുര. ക്യാൻറ്റീൻ മുന്നിലെത്തിയതും ദേവു ഒരു നാടകീയതോടെ പറയുന്നത് കേട്ട് ദച്ചുവും മീനുവും പരസ്പരം നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ഇവിടെ കഴിക്കാൻ എന്തൊക്കെ കിട്ടും ചേച്ചി? മീനു ആവേശത്തോടെ ചോദിച്ച കേട്ട് ദേവുവിന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ഇവിടെയോ? ഇവിടെ അപ്പം, പുട്ട്, ദോശ, നൂൽപുട്ട്, പൊറോട്ട, ചിക്കൻ കറി, മട്ടൻ, ബീഫ് എന്ന് വേണ്ട പലതരത്തിലുള്ള വെറൈറ്റി ഫുഡുകൾ വരെ കിട്ടും. അവൾ ആവേശത്തോടെ പറഞ്ഞു കേട്ട് മീനുവിന്റെ വായിൽ ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം മുറി. ഓഫ്, കേട്ടിട്ട് തന്നെ കൊതിയാവുന്നു ചേച്ചി, വേഗം വാ, നമുക്ക് പോയി കഴിക്കാം. ആ മീനു പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് മീനുവിന്റെ കൈയും പിടിച്ചു വേഗം അകത്തേക്ക് ഓടി. അന്തം വിട്ട് പുറത്തുനിന്ന ദച്ചുവിനെ ഹർഷി ചേർത്ത് പിടിച്ചു. മോള് അത് കണ്ട് മിഴിച്ചു നോക്കണ്ട, അവൾ അങ്ങനെയാ. തിന്നാൻ വല്ലതും കിട്ടിയാൽ കൂടെയുള്ള സ്വന്തം അപ്പനെ വരെ മറക്കുന്ന ടീമാ. അവൻ പറഞ്ഞു കേട്ട് അവൾ ദേവുവും പോയ വഴിയെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. മോള് വാ, നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അല്ലെങ്കിൽ ചിലപ്പോ ഈ ക്യാൻറ്റീനുള്ളതെല്ലാം അവൾ ഒറ്റയ്ക്ക് തിന്ന് തീർക്കും. പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറിയതും അവരുടെ പിന്നാലെ തന്നെ നയനയും ഗൗതവും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വാവേ, ഇങ്ങോട്ട് വാ മോളെ, ഇവിടെ ഇരിക്കാം. അവർ അകത്തേക്ക് കയറിയതും ക്യാൻറ്റീനിന്റെ ഒരു മൂലയിലായി ആറു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടേബിളിന് മുന്നിൽ ഇരുന്നുകൊണ്ട് ദേവു അവരെ വിളിച്ചു. അവളുടെ അരികിൽ തന്നെ ഇരുന്നുകൊണ്ട് മീനു അവളെ നോക്കി ഇളിക്കുന്നുണ്ട്. ദച്ചു മറ്റുള്ളവരും അവിടെ അരികിലേക്ക് ചെന്നിരുന്നു. ദച്ചു അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും അവർ രണ്ടുപേരും അവളെ നോക്കി ഭംഗിയെന്ന് ചിരിച്ചു കാണിച്ചു കൊടുത്തു. സോറി മുത്തേ, ചേച്ചി മോൾക്ക് വേണ്ടി സ്ഥലം പിടിച്ചു വെക്കാൻ ഓടി വന്നതാ അല്ല മീനു? ആ ദേവു പറഞ്ഞു കേട്ട് മീനു അതേ എന്ന മട്ടിൽ തലയാട്ടിയതും ദച്ചു അവർ ഇരുവരെയും ഒന്ന് നോക്കിക്കൊണ്ട് വിശ്വസിച്ചു എന്ന പോലെ തലയാട്ടി. അയ്യോ ഓടിയേ, നീ കൊച്ചിന് സ്ഥലം പിടിച്ചു വെക്കാൻ വേണ്ടി ഓടി വന്നതായിരുന്നു അല്ലേ? അല്ലാതെ തിന്നാൻ പോകുന്നതിന്റെ ആക്രാന്തത്തിൽ അവളെ മറന്നതല്ല. അവൾ പറഞ്ഞു കേട്ട് ഹർഷ ഒരു പുച്ഛത്തോടെ പറഞ്ഞതും ദേവു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പോടാ, അങ്ങനെയൊന്നും ഞാൻ എന്റെ വാവയെ മറക്കില്ല. അവളെ എന്റെ വാവയ അല്ലേ മോളെ? അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്ന കേട്ട് ദച്ചു ഒന്ന് പുഞ്ചിരിച്ചു. അപ്പൊ ഞാനോ ചേച്ചി? അവൾ പറഞ്ഞു കേട്ട് കുശുമ്പ് കുത്തിയതുപോലെ മീനു ചോദിച്ചതും എല്ലാവരുടെയും കണ്ണുകൾ അവളെ നേർക്കായി. നീയോ നിന്റെ ക്രൈം പാർട്ട്ണർ പോരെ? മീനുവിന്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദേവു പറഞ്ഞതും അവൾ മുഖം ചുളിച്ചുകൊണ്ട് കവിളിലിരുന്ന ദേവുവിന്റെ കൈ എടുത്തു മാറ്റി. ശേഷം അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും ദേവു അവളെ നോക്കി നീളിച്ചു കാണിച്ചു കൊടുത്തു. സോറി മുത്തേ, നിന്റെ കവിളിൽ പിടിച്ചു വലിക്കാൻ നല്ല രസമാ.
Chubby cheeks. അതും പറഞ്ഞിട്ട് വീണ്ടും അവളെ കവിളിൽ പിടിച്ചു വലിക്കാൻ കൈകൾ നീട്ടിയ ദേവുവിനെ അവളൊന്ന് കടുപ്പിച്ചു നോക്കി. എന്റെ പൊന്നു ചേച്ചി, ചേച്ചി പിടിച്ചു വലിക്കുമ്പോൾ കിട്ടുന്ന രസമൊന്നും എനിക്ക് കിട്ടില്ല, നല്ല വേദനയാ. അതും പറഞ്ഞുകൊണ്ട് അവൾ കവിളൊന്ന് തടവിയ ശേഷം ടേബിളിലിരുന്ന് വെള്ളമെടുത്ത് കുടിച്ചതും ഗൗതത്തിന്റെ കണ്ണുകൾ ഒരു നിമിഷം അവളുടെ തെന്നിമാറി. ആ നിമിഷം എന്തിനെന്നറിയാതെ അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് രാവിലെ ഹർഷി അവനോട് പറഞ്ഞ വാക്കുകളായിരുന്നു. നിന്റെ ഭാര്യയല്ലിപ്പോ ഏതെങ്കിലും അടുക്കളപ്പുറത്തിരുന്ന് ഫുഡ് കയറ്റുന്നുണ്ടാകും. ഒരു നിമിഷം ആ ഓർമ്മ മനസ്സിലേക്ക് വന്നതും അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് കണ്ണുകൾ വെട്ടിച്ചു. അപ്പോഴേക്കും ഹർഷി പോയി അവർക്കുള്ള ഫുഡും കൊണ്ടുവന്നിരുന്നു. എല്ലാവർക്കും ബിരിയാണിയായിരുന്നു. എങ്ങനെയുണ്ട് മോളെ ഭക്ഷണം, ഇഷ്ടപ്പെട്ടോ? ഉം, നല്ലതാ. ഹർഷി ചോദിച്ചതും തെച്ചു മറുപടി പറഞ്ഞു. ആ, അതാണ് നമ്മുടെ ക്യാൻറ്റീനിൽ കുമാരേട്ടന്റെ കഴിവ്. ബിരിയാണി വായിൽ കുത്തി നിറച്ചുകൊണ്ട് ദേവു പറഞ്ഞു കേട്ട് എല്ലാരും അവളെ ഒന്ന് നോക്കി. ക്യാൻറ്റീൻ കുമാരനോ? അതാരാ? നയന അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. വേറാര്, നമ്മുടെ ക്യാൻറ്റീനിലെ മെയിൻ ഷെഫ്. അതിനത് കുമാരേട്ടനല്ലല്ലോ, ഷിബുച്ചേട്ടനല്ലേ? ഷിബുച്ചേട്ടനും പുള്ളിയുടെ ഭാര്യയും കൂടിയല്ലേ ക്യാൻറ്റീൻ നടത്തുന്നത്? നയന വീണ്ടും പറഞ്ഞു. അതെ, പക്ഷെ ഞാൻ പുള്ളിയെ കുമാരേട്ടനെന്ന് മാത്രമേ വിളിക്കൂ. ഈ ക്യാൻറ്റീനിലെ കുക്കുമാരുടെ എല്ലാം ഒഫീഷ്യൽ നെയിമാണ് കുമാരൻ. നീ കേട്ടിട്ടില്ലേ കോളേജ് കുമാരൻ? ദേവ് വലിയ കാര്യം പോലെ പറയുന്ന കേട്ടതും ബാക്കിയുള്ളത് എന്തിന്റെ കുഞ്ഞാണോ എന്ന മട്ടിൽ അവളെ ഒന്ന് നോക്കിപ്പോയി. ദച്ചു വളരെ ആസ്വദിച്ച് തന്നെ ബിരിയാണി കഴിച്ചു. അവളുടെ ഓർമ്മയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് അവൾ ഇത്രയും രുചികരമായി ഭക്ഷണം കഴിക്കുന്നത്. പലപ്പോഴും ആശ്രമത്തിൽ വെച്ച് പല ഫംഗ്ഷന്റെയും ബാക്കി വരുന്ന ഭക്ഷണം കിട്ടുമായിരുന്നെങ്കിലും അവയ്ക്കൊന്നിനും ഇത്രയും സ്വാദുള്ളതായിട്ട് അവൾക്ക് തോന്നിയിട്ടില്ല. ചിലപ്പോൾ കൂടെ ഇരുന്ന് കഴിക്കുന്നവരുടെ സ്നേഹം കൊണ്ടായിരിക്കാം. അവളൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ ദേവുവിനോടും നയനയോടുമൊക്കെ അവൾ ഓരോന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കളിയും ചിരിയും ഒക്കെ ആയിട്ടിരുന്ന് അവർ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. അതേസമയം അവിടെ ഈ കളിയും ചിരിയും എല്ലാം കണ്ടുകൊണ്ട് കുറച്ചപ്പുറം മാറി മറ്റു ടേബിളിൽ വർഷയും കൂട്ടുകാരും ഇരിക്കുന്നുണ്ടായിരുന്നു. ഏതാടി ആ പെണ്ണ്? കാണാൻ കുറച്ച് വർക്കത്തുണ്ടല്ലോ, ഫസ്റ്റ് ഇയർ ആണല്ലോ. ദച്ചുവിന്റെ അഭവമായ സൗന്ദര്യത്തെ അസൂയയോടെ നോക്കിക്കൊണ്ട് വർഷ ജൂലിയോടായി ചോദിച്ചു. ഉം, ആണെന്ന് തോന്നും. പക്ഷെ അവളെ കൂടെ ഇരിക്കുന്നത് തേർഡ് ഇയറിലെ പിള്ളേരല്ലേ? വർഷ പറഞ്ഞു കേട്ട് ജൂലി സംശയത്തോടെ പറഞ്ഞു. ആ, അത് ശരിയാണല്ലോ. അപ്പോ അവളും തേർഡ് ഇയർ ആയിരിക്കുമോ? പക്ഷെ ഇങ്ങനൊരു മുഖം നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ. ജൂലിയെ അനുകൂലിച്ചുകൊണ്ട് അവിടെ അടുത്തിരുന്ന് അവിടെ മറ്റൊരു സുഹൃത്തായി രേഷ്മ കൂടെ പറഞ്ഞതും വർഷയും ജൂലിയും ദച്ചുവിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഓ, എന്തൊരു ഭംഗിയാ പെണ്ണിന്. ആ നീല കണ്ണുകൾ തന്നെ അവളെ ഹൈലൈറ്റ്. ജൂലി ആത്മകഥം പോലെ പറഞ്ഞതും വർഷയുടെ മുഷ്ടി ചുരുണ്ടു. ഉം, കണ്ണുകൾ മാത്രല്ല, അവളുടെ ശരീര ഷേപ്പും നോക്കി കടഞ്ഞെടുത്തതുപോലെ. ഹോ, കടിച്ചു തിന്നാൻ തോന്നിപ്പോകും.
ഒരു ലെസ്ബിയൻ കൂടെയായ രേഷ്മ അവളെ ഒന്നാകെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരമെല്ലാം കേൾക്കും തോറും വർഷയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ഓരോ നിമിഷം ദച്ചുവിനെ കാണും തോറും അവളുടെ മനസ്സിൽ അസൂയയോടൊപ്പം പകയും തെളിഞ്ഞു വരാൻ തുടങ്ങി. അതിന് കാരണം ആ ക്യാൻറ്റീൻ അകത്തെ ഒട്ടുമിക്ക കുട്ടികളുടെയും കണ്ണുകൾ ദച്ചുവിന് മേൽ തന്നെയായിരുന്നു എന്നതായിരുന്നു. ഇന്നലെ വരെ അവരിൽ പലരുടെയും കണ്ണുകൾ തന്റെ മേലായിരുന്നുവെങ്കിൽ ഇന്ന് ഒറ്റ നിമിഷം കൊണ്ട് അവയെല്ലാം അവളുടെ മേൽ പാറി വീണ് കൊണ്ടിരിക്കുന്നത് കാണും തോറും വർഷയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇല്ല, എനിക്ക് മുകളിലായി ഈ കോളേജിൽ ഒരുത്തിയും വളരാൻ ഞാൻ അനുവദിക്കില്ല. ഒരുത്തിയും അങ്ങനെ വളരുകയും വേണ്ട. അവൾ ദച്ചുവിനെ നോക്കിക്കൊണ്ട് പകയോടെ മൊഴിഞ്ഞു. അപ്പോഴേക്കും ഭക്ഷണം കഴിഞ്ഞ് ദച്ചുവും മറ്റും അവിടെ നിന്നും എഴുന്നേറ്റിരുന്നു. കൈയും കഴുകി അവർ ഓരോന്നും സംസാരിച്ചും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ദേവുവും മറ്റുള്ളവരും മുന്നേ നടന്നത് അവിടെ പിന്നാലെ ഒരല്പം അകലം ഇട്ടുകൊണ്ട് നടന്നു വരികയായിരുന്ന ദച്ചുവിനെ കണ്ട് ഡോറിന്റെ അരികിലായുള്ള ടേബിളിരിക്കുകയായിരുന്ന വർഷയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൾ ക്രൂരമായ ഒരു പുഞ്ചിരിയോടെ തന്റെ അരികിലൂടെ നടന്ന ദച്ചുവിന് മുന്നിലേക്ക് അവളുടെ ഇടം കാൽ നീട്ടിവെച്ചു. ആ ഒരു നിമിഷം അവളുടെ കാലിൽ തട്ടിയ ദച്ചു മുന്നോട്ടൊന്ന് ആഞ്ഞുപോയി. അതേ സമയം തന്നെയാണ് പുറത്തുനിന്നും രുദ്രനകത്തേക്ക് കയറി വന്നത്. കാലിടറിയ ദച്ചു സേഫായി രുദ്രന്റെ നെഞ്ചിൽ തന്നെ ചെന്ന് വീണതും ഒരു നിമിഷം അവന്റെ കൈകൾ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.